അപ്പോൾ ഈ മറ്റേ ബജറ്റിൽ ഈ വയനാട്ടിന് സഹായം പ്രഖ്യാപിക്കുന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ അങ്ങനെ പ്രഖ്യാപനം ഉണ്ടായില്ല.
ഉണ്ടായില്ല. കഴിഞ്ഞ ജൂലൈ 30-ന് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുണ്ടായ ദുരന്തം അതിതീവ്ര ദുരന്തമായിരുന്നു. 298 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയി. നിരവധി വീടുകൾ തകർന്നു. സമാനതകളില്ലാത്ത ജീവൻ രക്ഷാപ്രവർത്തനത്തിന് കേരളത്തിലെ ഗവൺമെൻറ് നേതൃത്വം കൊടുത്തു. ജാതിമത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ അയൽ സംസ്ഥാനങ്ങളിലെ ജനങ്ങളെല്ലാം കൂടി ചേർന്നിട്ടുള്ള രാജ്യത്തിന് തന്നെ മാതൃകാപരമായൊരു ജീവൻ രക്ഷാപ്രവർത്തനമായിരുന്നു അവിടെ നേതൃത്വം കൊടുത്തിരുന്നത്. 11-ാമത്തെ ദിവസം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സംഭവസ്ഥലം നേരിട്ട് കാണാൻ വേണ്ടി എത്തി. അത് രാജ്യം മുഴുവൻ ഇതിനോട് ചേർന്ന് നിൽക്കുന്നുള്ള സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ സന്തോഷകരമായ ഒരു സന്ദർശനമായിരുന്നു പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അന്ന് അദ്ദേഹം വൈകുന്നേരം മുഖ്യമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരും ജനപ്രതിനിധികളെല്ലാം ചർച്ച ചെയ്ത് അവലോകനം നടത്തി പരസ്യമായി പത്രസമ്മേളനത്തിൽ പറഞ്ഞു, പത്രക്കാരോട് പറഞ്ഞു, പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് പണം ഒരു തടസ്സമാവില്ല, ആവശ്യമായ സഹായം ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് പോയിരുന്നത്. ഡൽഹിയിൽ തിരിച്ചെത്തിയ പ്രധാനമന്ത്രിയുടെ സ്വഭാവത്തിൽ വലിയ മാറ്റമുണ്ടായി. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന കേരളത്തിൻ്റെ നിരന്തരമായ ആവശ്യം ഏതാനും മാസങ്ങൾക്ക് ശേഷം പ്രഖ്യാപിച്ചു. പക്ഷേ ഒരു ഗുണവും കേരളത്തിന് കിട്ടിയില്ല. കാരണം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ച ദേശസാൽകൃത ബാങ്കുകളിലെ കടങ്ങൾ എഴുതിത്തള്ളാൻ വേണ്ടി കഴിയും. റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശം നൽകിയില്ല. ഇന്ത്യയിലെ എല്ലാ MP മാർക്കും 1 കോടി രൂപ വരെ വേണമെങ്കിൽ സംഭാവന നൽകാം, ഒരു നിർദ്ദേശവും താഴോട്ട് പോയില്ല. വിദേശ രാജ്യങ്ങൾക്ക് സഹായിക്കാം, ഒരു നടപടിയും സ്വീകരിച്ചില്ല. പ്രഖ്യാപിച്ചെന്ന് ചോദിച്ചാൽ പ്രഖ്യാപിച്ചു, എന്നാൽ കിട്ടിയില്ല. ഇത് ഭരണഘടനാപരമായൊരു വിഷയമാണ്. ഫെഡറൽ സംവിധാനങ്ങൾക്ക് എതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ദുരന്തമുണ്ടായ ശേഷം, വയനാട്ടിൽ ദുരന്തമുണ്ടായ ശേഷം 4 പേർ മരിച്ച ത്രിപുരയ്ക്ക് 40 കോടി രൂപ കൊടുത്തു. ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങൾക്ക് 3448 കോടി രൂപ കൊടുത്തു. തമിഴ്നാട്ടിന് 944 കോടി രൂപ കൊടുത്തു. അതെല്ലാം സന്തോഷം, സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ കേരളത്തോട് മാത്രം ഒരു വിവേചനപരമായ നിലപാട് സ്വീകരിക്കുകയാണ്. അതിൽ പ്രതിഷേധിച്ചിട്ടാണ് ദുരന്തബാധിതർ ഉൾപ്പെടെയുള്ള 165ഓളം പേർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുമ്പിൽ രാപ്പകൽ സമരം നടത്തുന്നതിന് വേണ്ടി ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് 2000 കോടി രൂപ വേണം എന്ന് കേരളത്തിലെ ഗവൺമെൻറ് ആവശ്യപ്പെട്ടു. പക്ഷേ ഒരു നയാ പൈസ അനുവദിച്ചില്ല. കേരളം എന്ന പദം തന്നെ ഉച്ചരിച്ചില്ല. ഇത് വലിയ ഗൗരവമുള്ളൊരു വിഷയമാണ്. കേരളത്തിലെ ഗവൺമെൻറ് ബജറ്റ് അവതരിപ്പിച്ചു. 750 കോടി രൂപ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു. ടൗൺഷിപ്പിൻ്റെ നിർമ്മാണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വീട് നഷ്ടപ്പെട്ടവർ വാടക വീട്ടിൽ താമസിക്കുന്നതിന് പ്രതിമാസം
500 കോടി രൂപ അനുവദിച്ചു എന്നൊക്കെ പറഞ്ഞൊരു
529.5 കോടി രൂപ കടമായി അനുവദിച്ചു. തമിഴ്നാടിന് കടമല്ല, ആന്ധ്രയ്ക്ക് കടമല്ല, ത്രിപുരയ്ക്ക് കടമല്ല, കേരളത്തിന് മാത്രം 50 കൊല്ലം കൊണ്ട് പൂർത്തിയാക്കുന്നൊരു കടമായിട്ട് കൊടുത്തു. അങ്ങനെയല്ല,
അതെങ്ങനെയാണ് ഈ സമരത്തിന്റെ ഒരു രീതി എങ്ങനെയായിരിക്കും അത്?
സമരം ഇവിടുന്ന് കേരള ഹൗസിൻ്റെ ഈ പ്രദേശത്ത് നിന്ന് പ്രകടനമായി പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ പോലീസ്, ഇവിടെ ഡൽഹിയിലൊട്ടേറെ നിയന്ത്രണങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയാം, എന്നേക്കാളും ഭംഗിയായിട്ടറിയാം. അവർ 24-ാം തീയതിയും 25-ാം തീയതി 2 ദിവസത്തെ സമരമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 1 മണി വരെയാണ്, 10 മണി മുതൽ 1 മണി വരെയാണ് അനുവാദം തന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് അവർ ജന്തർ മന്തർ തടയാനാണ് സാധ്യത. എവിടെയാണോ പോലീസ് തടയുന്നത് അവിടെ.